വയനാട് ദുരന്തത്തിൽ നഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി സാധനങ്ങളായിട്ടൊന്നും തന്നെ വേണ്ട എന്ന് ഇന്നലെ മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. ഇവിടെ ഞങ്ങളും അക്കാര്യം അറിയിക്കുകയുണ്ടായി. എങ്കിലും കളക്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ജില്ലാ കേന്ദ്രത്തിലേക്ക് എത്തിക്കുക എന്ന രീതിയാണ് സ്വീകരിച്ചത്. മാസ്ക്, അതുപോലെ തന്നെ നാപ്കിൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അത്യാവശ്യം കുടിവെള്ളം, ഇതൊക്കെയാണ് മുൻകൈ എടുത്തത്. ഇനി ആരും ഇത്തരം കാര്യങ്ങൾ ഇവിടെ എത്തിക്കേണ്ടതില്ല. അത് വയനാട് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും വേണ്ടത് CMDRF വഴി അവരെ ചേർത്ത് പിടിച്ച് വീണ്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള പിന്തുണയാണ്. അത് എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വയനാട്ടിലേക്കുള്ള ഇതിന്റെ ഫ്ലാഗ് ഓഫിന് വേണ്ടി പ്രിയപ്പെട്ട Mammootty യെ ക്ഷണിക്കുകയാണ്.
മൈക്കൊന്ന് മാറ്റി പിടിക്കണേ. ഒന്ന് താത്തി പിടിക്കാമോ ഫ്ലാഗ്? വയനാട് കാണാൻ പറ്റുള്ളൂ. ഓക്കെ.
കൊണ്ടുവരാൻ
ഒന്ന് സൈഡ് കൊടുക്കണം, വണ്ടി എടുക്കാൻ.
മറ്റേ ഇത് എക്സംഷൻ പ്രശ്നം അതല്ല, ഇവർക്ക് പോയത് എവിടെ പോകും? അല്ല, അതല്ല, ഈ രക്ഷപരം പോയ ആൾക്കാർ ബാക്കി ശേഷിച്ചവരുടെ പോകാമയാണ്.
വന്ന് ഇങ്ങോട്ട് വിവരം അറിയിച്ച് അദ്ദേഹം 20 ലക്ഷം രൂപയും അദ്ദേഹത്തിന്റെ മകൻ എന്നതോടൊപ്പം തന്നെ മലയാളികൾക്ക് പ്രിയപ്പെട്ട ദുൽഖർ അദ്ദേഹം 15 ലക്ഷം രൂപയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയിരിക്കുകയാണ്. അതിന് മറ്റെല്ലാവർക്കും അത് പ്രചോദനമാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നൽകുക എന്നതോടൊപ്പം തന്നെ Mammootty യെ പോലൊരു വ്യക്തിത്വം ഇത്തരമൊരു ദൗത്യം മുന്നോട്ട് വഹിക്കുമ്പോൾ ബാക്കി എല്ലാവർക്കും അതിനോടൊപ്പം ചേരാനുള്ള ഒരു പ്രചോദനം കൂടിയാകും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഈ ദൗത്യത്തിൽ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അല്ല, ഇതിപ്പോ ഞാനിപ്പോ ഒരു ചെറിയ സംഖ്യയാണ് അതുകൊണ്ടാവുന്ന പോലെ ഇനിയും വേണ്ടി വന്നാൽ സഹായിക്കും. നമ്മളെ കൊണ്ടാവുന്ന ഓരോരുത്തർക്കും നമ്മളെ പോലെയുള്ള ആളുകളാണ് ഇവിടെ കഷ്ടപ്പെടുന്നത്.
ഇന്നലെയല്ല, ഇന്നലെ 2 ദിവസം മുമ്പുള്ള അവസ്ഥയല്ല അവർ ആലോചിക്കും. ബന്ധുക്കളെ നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ മാനസികാവസ്ഥ നമുക്ക് ആലോചിക്കാവുന്നേ ഉള്ളൂ. അവർ ഏത് തരത്തിലുള്ള ഒരു എല്ലാം നഷ്ടപ്പെട്ടവരുടെ അവസ്ഥ അവിടെ ചെന്ന് നോക്കിയാലേ, അല്ലെങ്കിൽ നമുക്ക് വന്നാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് നമ്മൾ അത് അറിഞ്ഞ് പ്രവർത്തിക്കുക, അവരവരാൽ കഴിയുന്നതൊക്കെ ചെയ്യുക. നമ്മൾ ഇപ്പോൾ ഇതൊരു ചെറിയ ഇൻസ്റ്റാൾമെൻ്റാണ് തീർത്തും നമുക്ക് ആവശ്യം വരുമ്പോൾ അതനുസരിച്ച് നമ്മളെ കൊണ്ടാവുന്ന ഗവൺമെൻറ് സഹായിക്കും.